ആദ്യ സിനിമയിലെ അഭിനയത്തിലൂടെ ചലച്ചിത്ര പുരസ്കാരങ്ങൾ സ്വന്തമാക്കി ചന്ദേര കപോത്തൻ ശ്രീധരൻ നമ്പൂതിരി. ഹത്തനെ ഉദയ എന്ന സിനിമയിൽ മാങ്ങോടൻ വൈദ്യർ എന്ന മുഴുനീള കഥാപാത്രത്തെ അദ്ദേഹം മികവുറ്റതാക്കിയിരുന്നു.
കൊച്ചി ആസ്ഥാനമായ Film Employees Federation of India രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ മലയാള ചലച്ചിത്ര നാടകരംഗത്തെ അഭിനേതാക്കളിൽ നിന്ന് തിരഞ്ഞെടുത്ത മലയാള ചലച്ചിത്ര പ്രഥമ നടന പുരസ്കാരമാണ് ശ്രീധരൻ നമ്പൂതിരിയെ തേടിയെത്തിയിട്ടുള്ളത്. അമ്പതിനായിരത്തൊന്ന് രൂപയും വെങ്കല പ്രതിമയുമാണ് ലഭിക്കുക. എറണാകുളത്ത് അടുത്ത മാസം രണ്ടാമത്തെ ആഴ്ച നടക്കുന്ന നാടകോത്സവത്തിലാണ് അവാർഡ് സമ്മാനിക്കുക. രണ്ടര പതിറ്റാണ്ട് കാലം നാടകാഭിനയത്തിൽ വ്യത്യസ്തങ്ങളായ മികച്ച കഥാപാത്രങ്ങളെ ജീവസുറ്റതാക്കിയ നമ്പൂതിരി സിനിമാ മേഖലയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് എത്തിയത്. നിരവധി ഹ്രസ്വ ചിത്രങ്ങളിലും അഭിനയിച്ചിരുന്നു. എങ്കിലും ചന്ദ്രികെ എന്ന മലയാള സിനിമയാണ് ആദ്യമായി തിയേറ്ററുകളിലെത്തിയത്. ധ്യാൻ ശ്രീനിവാസനൊപ്പം നദികളിൽ സുന്ദരി യമുന എന്ന സിനിമയിൽ ക്ഷേത്രപൂജാരിയായി മികച്ച റോളിലായിരുന്നു. ഹത്തനെ ഉദയ എന്ന സിനിമയിലെ മാങ്ങോടൻ വൈദ്യർ മുഴുനീള കഥാപാത്രമായിരുന്നു. Udinur Central A U P സ്കൂളിൽ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി മലയാളം അധ്യാപകനാണ് ശ്രീധരൻ നമ്പൂതിരി.
ആ നാടകത്തിൽ കൂടിയാണ് ഞാൻ സിനിമയിലേക്ക് സിനിമ രംഗത്തേക്ക് വന്നത്. സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പം ഏകദേശം ഇപ്പം എനിക്ക് അവാർഡ് കിട്ടുന്നത് ഹത്തനോദയ എന്നൊരു സിനിമയിലെ ഈ മുഖ്യധാര നല്ലൊരു വേഷത്തിനാണ്. ഏകദേശം ഇതെൻ്റെ ശരിക്കും പറഞ്ഞാൽ ഒരു നാലാമത്തെ സിനിമയാണ്. ആദ്യം ചെയ്തത് രണ്ട് മൂന്ന് ചെറിയ ചെറിയ വേഷങ്ങളായിരുന്നു. ഇതൊരു മുഴുനീള കഥാപാത്രമായതുകൊണ്ട് ഇതൊരു വേഷം കിട്ടി. പിന്നെ ഇപ്പോൾ ഒരു രണ്ട് തമിഴ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു തെലുങ്കിലേക്ക് ഓഫർ വന്നിട്ടുണ്ട്, ഒരു നാലഞ്ച് മലയാള സിനിമകൾ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു രണ്ട് മൂന്നെണ്ണം എഗ്രിമെൻ്റ് ഒപ്പുവെച്ചിട്ടുണ്ട്.
ചന്ദേര കപോതനില്ലത്ത് കുഞ്ഞിരാമൻ നമ്പൂതിരിയുടെയും പരേതയായ ആര്യാന്തർജനത്തിന്റെയും രണ്ടാമത്തെ മകനാണ്. Trikaripur Saint Paul's A U P സ്കൂളിലെ അധ്യാപിക സീതയാണ് ഭാര്യ. News bureau, Payyanur.